സംസ്ഥാനത്തെ അതിതീവ്ര മഴ കുറഞ്ഞുവെങ്കിലും സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി ലഭിക്കാത്ത സ്കൂളുകളുടെ സുരക്ഷ അധ്യാപകർ ഉറപ്പുവരുത്തണം. പാലക്കാട് വടക്കഞ്ചേരിയിൽ സ്കൂൾ മതിൽ തകർന്നു വീണു. മംഗലം ഗാന്ധി സ്മാരക സ്കൂളിന്റെ മതിലാണ് തകർന്നത്. ഇന്ന് അവധി ദിവസമായതിനാൽ ഒഴിവായത് വൻ അപകടം. ഇനി ഏതെല്ലാം ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാം. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ജില്ലയിൽ കൂടി അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിലെ അവധിയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ചാനൽ പരിശോധിക്കുക.